പിന്നെയും മധുരമായിട്ട് വർണ്ണിക്കുക അവിടുത്തെ സ്ത്രീ പുരുഷന്മാരുടെ നിത്യ യൗവനയുക്തരായ കാമിനി കാമുകന്മാരുടെ ഭാര്യ ഭർത്താക്കന്മാരുടെ ആ ലീലകളും സ്വഭാവങ്ങളും ഒന്ന് ഒരു ശ്ലോകത്തിൽ കൂടി വർണ്ണിക്കുന്നു. ഭ്രൂഭേദിഭിഃ സകമ്പോഷ്ഠൈഃ ലളിതാങ്കുലിതർജനൈഃ യത്ര കോപൈഃ കൃതാ സ്ത്രീണാം അപ്രസാദാർത്ഥിനഃ പ്രിയാഃ. ഭ്രൂഭേദിഭിഃ സകമ്പോഷ്ഠൈഃ ലളിതാങ്കുലിതർജനൈഃ യത്ര കോപൈഃ കൃതാഃ സ്ത്രീണാം അപ്രസാദാർത്ഥിനഃ പ്രിയാഃ. ഈ സ്ത്രീകൾ മനോഹരമായി കോപിക്കുന്നത് കൊണ്ട് സാധാരണ പ്രിയനും പ്രിയ പ്രിയയ്ക്കും തമ്മിൽ, അവർക്ക് ദമ്പതികൾക്ക് തമ്മിൽ ഉള്ള കലഹങ്ങളുണ്ടാവും. ആ കലഹങ്ങൾ എന്തെങ്കിലും നേരത്തെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ആ മൂന്നാം സർഗത്തിലൊക്കെ വിസ്തരിച്ച് പല തരത്തിലുള്ള കലഹങ്ങൾ ഉണ്ടാവാം. അങ്ങനെയുള്ള കലഹ സമയത്ത് ഇവർ ഏതാണ് ഗോത്രം മാറി പറയുക, അങ്ങനെ പേര് മാറി വിളിക്കുക, സങ്കേതത്തിൽ സമയത്തിനെത്താതിരിക്കുക, പറഞ്ഞതിനെ അനുസരിക്കാതിരിക്കുക, ഇങ്ങനെയുള്ള സമയത്ത് കാന്തനോട് സ്ത്രീകൾ കോപിഷ്ഠരാകും. അങ്ങനെ കോപിഷ്ഠരാകുമ്പോൾ അവർ ആ കോ കോപം പ്രകടിപ്പിക്കുന്ന രീതിയിൽ അങ്ങോട്ട് മയങ്ങിയിട്ട് ഈ ഭർത്താക്കന്മാരെന്ത് ചെയ്യും, കാമുകന്മാരോ പ്രിയതമന്മാരോ അവരെന്ത് ചെയ്യും, ആ അനുനയിപ്പിക്കാൻ പോലും മറന്ന് അങ്ങനെ ഇരുന്നു പോകും. അത്ര സുന്ദരമായ തരത്തിലാണ് അവരുടെ കോപപ്രകടനം. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. എങ്ങനെയുള്ള കോപപ്രകടനമാണ്? ഭ്രൂഭേദിഭി, പുരികം ഭേദിച്ചുകൊണ്ട്, പുരികം നേരത്തെ അതും നേരത്തെ പറഞ്ഞു, പുരികം കഠിനമായി ചുളിച്ചുകൊണ്ട്, വളച്ചുകൊണ്ട്, വളച്ചുകൊണ്ടും സകമ്പോഷ്ഠൈഹി വിറയ്ക്കുന്ന ചുണ്ടുകളോടും, ഓഷ്ടം ചുണ്ടുകളോടും, ലളിതാങ്കുലി തർജനൈഹി ലളിതങ്ങളായ അങ്കുലി തർജനങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ ലളിതാങ്കുലികൾ കൊണ്ടുള്ള തർജനങ്ങൾ കൊണ്ടും സുന്ദരമായ വിരലുകൾ കോപത്തോടെ നേർക്ക് ചൂണ്ടിക്കൊണ്ടും, എത്ര യാതൊരിടത്താണോ സ്ത്രീണാം അങ്ങനെയുള്ള കോപൈഹി എന്നാണ്. കോപത്തിന് വിശേഷണാണ്. ആരുടെ കോപം? സ്ത്രീണാം കോപൈഹി. അപ്പോ എത്ര ഭ്രൂഭേദിഭിഹി സകമ്പോഷ്ഠൈഹി ലളിതാങ്കുലി തർജനൈഹി സ്ത്രീണാം കോപൈഹി, ഇപ്രകാരമുള്ള കോപപ്രകടനങ്ങളാൽ പ്രി യത്ര കോപൈഃ കൃതാ സ്ത്രീണാം അപ്രസാദാർത്ഥിനഃ പ്രിയാഹ. പ്രിയന്മാര് അപ്രസാദാർത്ഥികളായി ഭവിച്ചു. പ്രസാദത്തെ അർത്ഥിക്കുന്നവരാണ് പ്രസാദാർത്ഥികൾ. ആ ആ സ്ത്രീകൾ പ്രസാദിക്കണം എന്നുള്ള ആഗ്രഹത്തോടെ അവരെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ് പ്രസാദാർത്ഥിനി പ്രസാദാർത്ഥികൾ, പുല്ലിംഗം. ആ പ്രസാദാർത്ഥികൾ അങ്ങനെ അല്ലാതെ ഭവിച്ചു. അപ്രസാദാർത്ഥിക അപ്രസാദാർത്ഥിനഃ കൃതാഹ, അവർക്ക് അവരെ പ്രസാദിപ്പിക്കണം എന്ന്, ആ കോപത്തെ മാറ്റണം എന്ന ആഗ്രഹം പോലും ഇല്ലാതായി. കാരണം ഈ സ്ത്രീകളുടെ കോപപ്രകടനം അത്രയ്ക്ക് സുന്ദരമായി അവർക്ക് അനുഭവപ്പെട്ടു എന്നാണ് ഇവിടെ മഹാകവിയുടെ വർണ്ണന, ഒരു ഭാവന. എത്ര ഭ്രൂഭേദിഭിഃ സകമ്പോഷ്ഠൈഃ ലളിതാങ്കുലിതർജനൈഃ. ഭ്രൂഭേദിഭിഃ പുരികം കഠിനമായി ചുളിച്ചും സകമ്പോഷ്ഠ ചു സകമ്പോഷ്ഠൈഃ വിറയ്ക്കുന്ന ചുണ്ടുകളോടെ ലളിത അങ്കുലി തർജനൈഹി ലളിത അങ്കുലി തർജനങ്ങളാലും സുന്ദരമായ വിരലുകൾ നേർക്കു ചൂണ്ടിക്കൊണ്ടും ഉള്ള സ്ത്രീണാം കോപൈഹി സ്ത്രീകളുടെ കോപങ്ങളാൽ പ്രിയാഹ അപ്രസാദാർത്ഥിനഃ കൃതാഹ പ്രിയന്മാരെ അവരുടെ പ്രിയന്മാരെ അപ്രസാദാർത്ഥികളായി ഭവിച്ചു. പ്രസാദിപ്പിക്കാനുള്ള മോഹം പോലും ഇല്ലാത്തവരായി തീർന്നു, തീർക്കപ്പെട്ടു എന്നാണ് അർത്ഥം. അപ്പൊ ഇതും അങ്ങനെ തന്നെ. അവിടെ അവിടെ പ്രത്യേകിച്ച് ശത്രുക്കളുടെ ആക്രമണമില്ല, നമ്മൾ ആക്രമ ആക്രമണങ്ങളോ ഒന്നുമില്ല, ദാരിദ്ര്യമില്ല, വളരെയധികം സുന്ദരമാണ് കലാപരമായിട്ടുള്ള, അതുകൊണ്ട് തന്നെ കലാപരവും ബുദ്ധിപരവുമായ എല്ലാ വ്യാപാരങ്ങളും അവിടെ നടക്കുന്നുണ്ട്. അതിനിട അവിടെ സ്ത്രീ പുരുഷന്മാര് നിത്യ യൗവനയുക്തരാണ്. അവർ അവർ തമ്മിലുള്ള ഇടപാടുകളും കേളികളും അങ്ങനെ നടക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ഇതോ ഇവ കൊണ്ടൊക്കെ അതിമനോഹരമായി അനുഭവപ്പെട്ടു ഈ മഹർഷിമാർക്ക് ഈ സ്ഥലങ്ങളിൽ. മഹർഷിമാരെ ഇറങ്ങി വരുമ്പോഴാണ് വർണ്ണന. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ വർണ്ണനയ്ക്കൊരു അടക്കമുണ്ട് എന്ന് പറഞ്ഞു. അടങ്ങി ഒതുങ്ങിയൊരു വർണ്ണനയാണ് ഇത്. മറ്റ് മേഘദൂതമൊക്കെ നോക്കുമ്പോൾ മേഘദൂതത്തിൽ ഇതൊക്കെ തന്നെയാണ്, കുറച്ച് കുറച്ചുകൂടി വിസ്തരിച്ച് വർണ്ണിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഭ്രൂഭേദിഭിഃ സകമ്പോഷ്ഠൈർലളിതാങ്കുലിതർജനൈഃ യത്ര ഗോപൈഃ കൃതാ സ്ത്രീണാം അപ്രസാദാർത്ഥിനഃ പ്രിയാഃ.